അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഈ ആളുകൾ പറയുന്ന കമൻറ്റുകൾ, പ്രചാരണങ്ങൾ എല്ലാം നമ്മളെ വല്ലാതെ സ്വാധീനിക്കും. അത് നമ്മളെ ഭയപ്പെടുത്തുകയും നിരാശപ്പെടുത്തുകയും ചെയ്യും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ എലക്ഷൻ. നമുക്കറിയാം, നിരന്തരം നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. 2024-ഓട് കൂടെ എന്ത് ചെയ്യും? ഇന്ത്യ നഷ്ടപ്പെടും, ഇന്ത്യ ഒരു ഏകാധിപത്യ രാജ്യമായി മാറും, അതൊരു ഹിന്ദുരാഷ്ട്രമായി മാറും. എന്തെല്ലാമാണ് ആളുകൾ പറഞ്ഞിരുന്നത്. അന്ന് നമുക്കത് കേൾക്കുമ്പോൾ, നിരന്തരമായി കേൾക്കുമ്പോൾ ആ ഒരു നിരാശയും ഒരു വിഷമമൊക്കെ നമുക്കുണ്ടായിരുന്നു. പിന്നെ CAA നടപ്പിലാക്കും, നമ്മുടെ പൗരത്വം നഷ്ടപ്പെടും, നമ്മൾ ഈ നാട്ടിൽ നിന്ന് എന്ത് ചെയ്യേണ്ടി വരും, പോകേണ്ടി വരും, ഏക സിവിൽ കോഡ് വരും, നമ്മുടെ ശരീഅത്തിന് മുഴുവനും നശിപ്പിക്കുന്ന അവസ്ഥ വരും. എന്തെല്ലാമാണ് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമത്വമുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ നമ്മൾ എത്ര തന്നെ പരിശ്രമിച്ചാലും എത്ര തന്നെ അനുകൂലമായാലും ഒരു കാരണവശാലും അതിൽ നിന്ന് ആ മെഷീനിലെ കൃത്രിമത്വം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യും, ആ പഴയ സർക്കാരിനെ വരും. അങ്ങനെ നമ്മൾ കേട്ട നിരാശ ജനിപ്പിക്കുന്ന ഒട്ടനവധി കമൻറ്റുകളും വാക്കുകളും നിങ്ങൾ ആലോചിച്ച് നോക്കൂ നിങ്ങൾ. എന്നാൽ വളരെ പ്രതീക്ഷാർഹമായിട്ടുള്ള റിസൾട്ടാണല്ലോ ഇപ്രാവശ്യം വന്നിട്ടുള്ളത്. അത് നമുക്ക് നൽകുന്നൊരു വലിയ പാഠമുണ്ട്. നമ്മളെപ്പോഴും നമുക്ക് ചെയ്യാനുള്ളത് ചെയ്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ അള്ളാഹു നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കി തരും എന്ന് നമ്മൾ ആത്മാർത്ഥമായി നമ്മൾ എന്ത് ചെയ്യണം, വിശ്വസിക്കണം. ചരിത്രത്തിലും ധാരാളം സംഭവങ്ങളും ഇതുപോലെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. കാരണം ഇവിടുത്തെ നിയന്ത്രണങ്ങൾ എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിലാണ്. തബാറക്കല്ലദീ ബിയദിഹിൽ മുൽക്ക് വഹുവ അലാ കുല്ലി ഷൈഇൻ. ആരുടെ കയ്യിലാണോ രാജാധിപത്യമുള്ളത് അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്, അവൻ അനുഗ്രഹപൂർണനായിരിക്കുന്നു. അള്ളാഹു കാരുണ്യവാനാണ്. നമ്മുടെ പ്രാർത്ഥനകളും ചോദ്യങ്ങളും യഥാർത്ഥത്തിൽ അള്ളാഹു സ്വീകരിക്കാതെ ഇരിക്കില്ല എന്ന ഉറച്ച വിശ്വാസം നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു ഇലക്ഷൻ കഴിഞ്ഞു. ഈ പറഞ്ഞ എല്ലാ ആരോപണങ്ങളും നിലനിൽക്കെ തന്നെ ഒരു വൻ ഭൂരിപക്ഷത്തിൽ, ഒരൊറ്റ സ്വന്തമായ ഒരു പാർട്ടി ഭൂരിപക്ഷത്തിൽ വരാൻ സാധിക്കാതെ വ്യത്യസ്ത ഘടകകക്ഷികളൊക്കെ ചേർത്തിട്ടാണ് ഇപ്പോൾ ഈ പ്രാവശ്യത്തെ ഭരണകൂടം വരുന്നത്. മാത്രമല്ല, വളരെ വലിയ വിജയം ഇത് പിന്നെ ഒരിക്കലും വിജയം പ്രതീക്ഷിക്കാത്ത പല നാടുകളിലും വളരെ വലിയ വിജയമുണ്ടായി. വളരെ ചെറിയ വോട്ടുകൾക്കാണ് പല സീറ്റുകളും നഷ്ടപ്പെട്ടത് എന്നതും വളരെ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും നമ്മൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്താൽ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുന്നതാണ്. അതുകൊണ്ടാണ് ഒരിക്കലും രക്ഷപ്പെടില്ലെന്ന് വിചാരിക്കുന്ന അവസാന നിമിഷത്തിൽ പോലും ഇന്ന റബ്ബി സയഹ്ദീൻ, എൻ്റെ റബ്ബ് എനിക്കൊരു വഴി കാണിച്ചു തരും എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറയാനുള്ള കാരണം. ഒരു സന്ദർഭത്തിലും നിരാശപ്പെടാതെ വളരെ പ്രതീക്ഷയോടുകൂടെ പ്രാർത്ഥിക്കാനും മുന്നോട്ട് പോകാനും നമുക്കെല്ലാവർക്കും കഴിയണം. അതിലുപരി നമ്മൾ ചിന്തിക്കേണ്ടത്, ഒരു ഭിന്നിപ്പുകൾ, എന്തെങ്കിലും തരത്തിലുള്ള ഭിന്നിപ്പുകളുണ്ടാക്കി വോട്ടുകൾ ശിഥിലമാക്കി എന്താണ് ഇതിനെ അത്തരം ആളുകൾ ഭരണരംഗത്തേക്ക് കയറി വരുന്നതിനെക്കുറിച്ചും നമ്മളെല്ലാവരും നല്ല ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. വളരെ വലിയ സന്തോഷവും ആഹ്ലാദവും നിർഭയത്വവും എല്ലാം നമ്മുടെ മനസ്സുകൾക്ക് നൽകുന്ന ആശ്വാസകരമായ റിസൾട്ടാണുള്ളത്. നമ്മൾ പ്രാർത്ഥിച്ചതുപോലെ തന്നെ അള്ളാഹുവിന് ആത്മാർത്ഥമായി നന്ദി പറയും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ ഹംദൻ കസീറൻ ത്വയ്യിബൻ. ധാരാളം അള്ളാഹുവിന് സ്തുതി പറയേണ്ട ഒരു കാര്യമാണ്. കാരണം അത്രയും വലിയൊരു പ്രതീക്ഷയാണ് നമുക്ക് വന്നിട്ടുള്ളതെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, ഇത്രയും കൂട്ടുമന്ത്രിസഭകളൊക്കെ എത്ര കാലം നീണ്ടുപോകുമെന്നതും പ്രയാസകരമാണ്. ഒരുപക്ഷെ പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം നന്നായി ഒന്ന് ശ്രമിച്ചാൽ ഒരു ഭരണം പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷവും ഇന്ന് ഇന്ത്യയുടെ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് നമ്മളെപ്പോഴും നിരാശപ്പെടുത്തുന്ന വർത്തമാനങ്ങളെ അവഗണിക്കുക. പ്രതീക്ഷയുള്ള സംസാരങ്ങളും പ്രതീക്ഷ നൽകുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ പരിശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ.